P S C പഠിക്കുന്നവർ ഒഴിവാക്കേണ്ട മൂന്ന് മിസ്റ്റേക്കുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ മിസ്റ്റേക്കുകൾ ഒഴിവാക്കിയാൽ ഉയർന്ന റാങ്കുകൾ നേടാൻ നിങ്ങൾക്ക് കഴിയും. ഇതിൽ ആദ്യത്തെ മിസ്റ്റേക്കാണ് റിവിഷൻ ചെയ്യാതിരിക്കുന്നത്. നാം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം മനസ്സിലായെന്ന് തോന്നും. എന്നാൽ ശരിയായ ഇടവേളകളിൽ റിവിഷൻ നടന്നില്ലെങ്കിൽ നമ്മുടെ തലച്ചോറിൽ അത് ശരിയായ രീതിയിൽ പതിയുകയില്ല. പാഠഭാഗങ്ങൾ പെട്ടെന്ന് പഠിച്ചു തീർക്കുന്നതിലല്ല വിജയം, മറിച്ച് എത്ര ചെറിയ പോർഷൻ പഠിച്ചാലും അത് റിവിഷൻ ചെയ്ത് നമ്മുടെ മനസ്സിൽ പതിപ്പിക്കുന്നതിലാണ് വിജയം. അപ്പോൾ ഇനി മുതൽ റിവിഷൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. അടുത്ത മിസ്റ്റേക്കാണ് ഇഗ്നോറിംഗ് മോക്ക് ടെസ്റ്റ്. പലരും മോക്ക് ടെസ്റ്റുകൾ ഒഴിവാക്കാറുണ്ട്. മോക്ക് ടെസ്റ്റുകൾ ശരിക്കും ഒരു റിവിഷൻ കൂടിയാണ്. മാത്രമല്ല, സമയബന്ധിതമായി പരീക്ഷ എഴുതി തീർക്കാനുള്ള ഒരു പരിശീലനം ഇതിലൂടെ ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പരീക്ഷ എഴുതുമ്പോൾ സമയക്കുറവ് ഒരു പ്രശ്നമായി മാറില്ല. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതാനറിയാമെങ്കിലും പരീക്ഷയ്ക്ക് സമയം തികഞ്ഞില്ല എന്നൊരു പരാതി മിക്ക കുട്ടികളും പറയാറുണ്ട്. അതിൻ്റെ ഒരേ ഒരു കാരണം മോക്ക് ടെസ്റ്റുകൾ ചെയ്യാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മോക്ക് ടെസ്റ്റുകൾ ചെയ്യാതിരിക്കരുത്. മറ്റൊരു മിസ്റ്റേക്കാണ് focusing on too many exams. ഉദാഹരണമായി, ഒരു ഉദ്യോഗാർത്ഥി ഒരേ സമയം ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് വേണ്ടിയും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയും പ്രിപ്പയർ ചെയ്യുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും സിലബസ് വളരെ വ്യത്യസ്തമാണ്. അസാധാരണമായ ബുദ്ധിശക്തി ഉണ്ടെങ്കിലോ പഠിക്കാൻ ഒരുപാട് നേരമുണ്ടെങ്കിലോ നിങ്ങളത് ചെയ്തോളൂ. എന്നാൽ വർക്ക് ചെയ്യുന്നവർക്കും മറ്റു കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടുള്ളവർക്കും ഇത്തരത്തിലുള്ള വ്യത്യസ്ത ലക്ഷ്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് വളരെ മികച്ചതായിരിക്കും. അതായത് വ്യക്തമായ ഒരു ഫോക്കസോടുകൂടി വേണം പരീക്ഷകളെ നേരിടാൻ. ഒരു ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്ന നിങ്ങൾ ഈ മൂന്ന് വലിയ മിസ്റ്റേക്കുകൾ ഒഴിവാക്കി നോക്കൂ. വിജയം നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കും.